ആ ഒരു വാക്കിൻ്റെ ഒരു വില മഹാനായ ഉപ്പാപ്പോട് അന്ത്യം ഇറങ്ങിയപ്പോൾ ഇപ്പം എന്തായി? ഇതിൻ്റെ ഉപ്പാപ്പ കിടക്കുന്ന നാലാ ഭാഗങ്ങളും ഇവിടെ കഞ്ഞി ചോറും ഇതിന് യാതൊരു ബുദ്ധിമുട്ട് കൂടാതെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഈ യത്തീംഖാന, അല്ലമീ യത്തീംഖാന ഇവിടെ വന്ന്, അപ്പോൾ അല്ലമീ യത്തീംഖാന ആ മക്കൾ ഒക്കെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, എല്ലാ പഠനം ഒരു എല്ലാം കൊടുത്ത് പ്രായപൂർത്തി ആയി അതിനെ കല്യാണം കഴിച്ചൊരു ജീവിതത്തിലേക്ക് കടന്നു വിടുകയാണ്. ഇതാണിപ്പോൾ ഇവിടുത്തെ ഒരു രീതി. അതേ സ്ഥലത്ത് നോക്കി ഞങ്ങളെ, അപ്പോൾ ആ എത്തിയ മക്കളുടെ കാര്യം മാത്രമല്ല, ഇവിടെ ഭക്ഷണം കൊടുക്കുമ്പോൾ ആര് വന്നാലും ഇവിടെ ഈ യത്തീംഖാൻ്റെ ഉള്ളിൽ നടക്കുന്നത്, ആര് വന്നാലും ഭക്ഷണം അവർക്കും ഇവിടെ ധാരാളമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് ഇപ്പം ആദ്യം പറഞ്ഞ വാക്ക്, നിങ്ങൾ കഞ്ഞി കുടിച്ചിക്കണോ, ചോറ് ചായ കുടിച്ചിക്കണോ, കഞ്ഞി കുടിച്ചിക്കണോ എന്ന് ചോദിച്ച വാക്ക് ഇന്ന് ഇവിടെ യത്തീംഖാനയാണെങ്കിലും ദർസാണെങ്കിലും ജങ്കറാണെങ്കിലും മക്കാമാണെങ്കിലും കോയാപ്പണ്ടാണെങ്കിലും ഈ ഒരു മഹാനെ മാത്രം താഴ്ച നിർത്തിക്കൊണ്ട് നടത്തി വരുന്ന സ്ഥാപനങ്ങളാണ്. ഇവിടെയൊക്കെ എവിടെ പോണോ അവിടെയൊക്കെ ധാരാളമായ ഭക്ഷണം രണ്ടു നേരവും ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുന്നു. വയസ്സായ ആൾക്കാർ ഒരുമിച്ച് കൂടി ഉപ്പാപ്പാൻ്റെ ചുറ്റുഭാഗം ഇരിക്കുന്ന സമയത്ത് വരുന്നവരാരെങ്കിലുമൊക്കെ അവർക്കൊക്കെ ചായക്കുള്ള പൈസയും കൊടുക്കുന്നു. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇവിടെ വന്ന് ഒക്കെ നോക്കിയപ്പോൾ ഭക്ഷണം കൊടുക്കണോ, യത്തീംഖാനയിൽ വരുന്നവർക്കുണ്ട് ഭക്ഷണം, രംഗറിലും വരുന്നവർക്ക് ഭക്ഷണം, ദർസിലും വരുന്നവർക്ക് ഭക്ഷണം, ഉപ്പാപ്പാനോടും വരുന്നവർക്ക് ഭക്ഷണം, പോയാപ്പാനോടും വരുന്നവർക്ക് ഭക്ഷണം എന്നൊക്കെ കൊടുക്കുമ്പോൾ, അപ്പോൾ ഇത് നമ്മൾ ഭക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മളെന്തോ അറിയുക. അപ്പോൾ ഇതെങ്ങനെ ഈ ഉപ്പാപ്പ പറഞ്ഞ വാക്കാണല്ലോ, എന്ത് ഭക്ഷണം നിങ്ങൾ ചായ കുടിച്ചിക്കണോ കഞ്ഞി കുടിച്ചിക്കണോ എന്നൊരു വാക്ക് പറഞ്ഞത് ഉപ്പാപ്പ അന്തി ഉറങ്ങുമ്പോൾ ഈ പറഞ്ഞ വാക്ക് ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇന്നും ഒരാളോട് കഴിയും അപ്പോൾ ഇത് ഇല്ല. അപ്പോൾ ഇതിന് വേണ്ടുന്ന അതിന് നടത്താൻ കഴിവുള്ള ആൾക്കാരിനെ ഉപ്പാപ്പ ഇന്ന് നാല് പേറും ഇരുത്തി ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഭക്ഷണം കഴിച്ച് പോവുക എന്നല്ല, അതിലൊരു കൂട്ടായ്മ കൂടുക. ഇതിവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചു, ഇനി വരുന്നവർക്കും ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമുക്ക് കഴിയുന്ന ഒരു സദുക്ക നമ്മളുമായി അധിക ചെയ്യുമ്പോൾ നമ്മളേക മൊത്തം ആ ഉപ്പാപ്പാൻ്റെ പൊരുത്തത്തിൽ ആയി. ആ ഉപ്പാപ്പാൻ്റെ പൊരുത്തത്തിലായി എന്തായി? എവിടെ ഈ സ്ഥാപനങ്ങൾക്കൊക്കെ എവിടെ ഭക്ഷണം കൊടുക്കുന്നോ, എവിടെ എന്തൊക്കെ ചെയ്യുന്നോ, അതൊക്കെ ഉപ്പാപ്പ പറഞ്ഞതായ നിങ്ങൾ ചായ കുടിച്ചിക്കണോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കണോ എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കുകൾ ഇന്ന് ഈ അജ്മീർ ഫക്കീർ വീരാൻ വലിയുള്ളാഹി ഉപ്പാപ്പ കിടക്കുന്ന ചുറ്റുഭാഗവും ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ അതറിയുന്നവർ അതിലേക്ക് സഹായിച്ചുകൊണ്ടും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉപ്പാപ്പാനെ കണ്ട് ഇവിടെ എവിടെയൊക്കെ സ്ഥാപനം ഉണ്ടെങ്കിലും വീരാൻ വലിയുള്ളാഹി ഉപ്പാപ്പാനെ കണ്ടുകൊണ്ട് മാത്രമേ മറ്റുള്ള ഭാഗങ്ങളൊക്കെ കാണാരും ഉള്ളൂ. അപ്പോൾ ഉപ്പാപ്പാനെ കണ്ട് പറയാനുള്ളത് പറഞ്ഞ് എന്നേറ്റ ശേഷം എവിടേക്ക് തിരിയുന്നോ അവിടെയൊക്കെ ഉപ്പാപ്പാൻ്റെ പൊരുത്തമില്ലാതെ ഇവിടെ ഒന്നും ഇവിടെ വളരൂല. ഉപ്പാപ്പാൻ്റെ അനുമതിയില്ലാതെ ഒന്നും വിജയിക്കുമില്ല. അപ്പോൾ നമ്മുടെ ദാനത്തിനും ധർമ്മത്തിനും തേട്ടത്തിനും ഒരുപാട് പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇവിടെ പണ്ട് ഈ പറയുന്ന ഇതൊക്കെ കൊണ്ട് നടക്കുന്ന, ദീനിന്റെ പരമായി കൊണ്ട് നടക്കുന്നതൊക്കെ പണ്ഡിതന്മാരാണ്. ഈ പണ്ഡിതന്മാരെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഞമ്മൾക്ക് അത് ഒരു വിജയം നമ്മൾക്ക് കിട്ടില്ല. എന്താ ഇത് അത്രയും അപാരമായ ഒരു ദീനിന്റെ മജ്‌ലിസ് എന്ന് പറയുന്നത് കൊണ്ടു നടക്കാൻ അത് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാണ് അത് കൊണ്ടു നടക്കുന്നത്. അത് അവരെ കുറ്റം പറഞ്ഞ് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊക്കെ അത് നമ്മുടെ വിവരക്കേട് കൊണ്ട് പറയുന്ന ഇതാണ് നമ്മളെ വിവരക്കേട്. അത്രേ നമുക്ക് വരുള്ളൂ, അത്രേ ഉള്ളൂ. ഇന്നിപ്പോൾ അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടെ എല്ലാ മതങ്ങളാണ്, എത്ര മതങ്ങളാണെങ്കിലും ഏത് തരത്തിൽ 18 മതങ്ങളാണെങ്കിൽ 18 തരത്തിലാണ് നമ്മുടെ ആരാധനകൾ. ഇതൊക്കെ ഒരാളാണ് നമുക്കതിന് പ്രതിഫലം തരാൻ ഉള്ളത്. എങ്ങനെയൊക്കെ ആരാധിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണോ, അതിനൊക്കെ ഒരാൾക്ക് മാത്രമേ ഇതിന് പ്രതിഫലം തരാനുള്ളൂ, അല്ലാതെ മറ്റൊരാൾക്ക് ആർക്കുമില്ല. അപ്പം ഇതെല്ലാം അറിഞ്ഞ് ഈ 18 തരത്തിൽ പോകുന്ന മതക്കാർക്കും അതൊക്കെ ആരാധിക്കുന്ന ആരാധനത്തിനൊക്കെ പ്രതിഫലം തരാൻ ഒരു ദൈവമേ ഉള്ളൂ, ഒരു പടച്ചവനേ ഉള്ളൂ.